തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ പ്രതിഭകൾക്ക് അനുമോദന ചടങ്ങൊരുക്കി പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്. മെറിറ്റ് കോൺക്ലേവ് എന്ന പേരിൽ പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ഇത്തരത്തിലുള്ള നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കുന്ന വലിയ വിജയത്തിൽ സന്തോഷിക്കുന്ന ഒരു ചടങ്ങ്. ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം മുമ്പാണെങ്കിൽ പഞ്ചായത്ത് ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യാറുണ്ടായിരുന്നില്ല. നമുക്ക് റോഡ് പണി, അല്ലെങ്കിൽ വൈദ്യുതി എത്തിക്കൽ, കുടിവെള്ളം എത്തിക്കൽ, അടിസ്ഥാന സൗകര്യ വികസനം, ഇതൊക്കെയായിരുന്നു പഞ്ചായത്തുകളുടെ പ്രധാനപ്പെട്ട കാര്യം. അതൊക്കെ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അതിനപ്പുറത്ത് ഇന്ന് നമ്മുടെ സമൂഹത്തിലെ, നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങളുടെ ഓരോ കാര്യങ്ങളിലും ഇന്ന് പഞ്ചായത്ത് അതിന്റെതായ പങ്ക് വഹിക്കുന്നു. വലിയ മാറ്റമാണ് അതൊക്കെ ഉണ്ടാക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെയൊക്കെ വീടുകളിൽ പഠിക്കുന്ന കുട്ടികൾ എസ് എസ് എൽ സി പാസ്സായാൽ, ഹയർ സെക്കൻഡറി പാസ്സായാൽ, ഇവിടെ L S S, U S S പരീക്ഷയൊക്കെ പാസ്സാകുമ്പോൾ അവർക്കൊക്കെ അവരെ വിളിച്ച് ആദരിക്കുന്ന ഒരു ചടങ്ങ്. ഞാൻ പാണ്ടിക്കാട് പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകം അഭിനന്ദിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിന്നും S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ, L S S, U S S, N M M S scholarship കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾ എന്നിവർക്കാണ് മെറിറ്റ് കോൺക്ലേവ് എന്ന പേരിൽ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങൊരുക്കിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത മോട്ടിവേഷൻ ട്രെയിനർ അനീസ് മാസ്റ്റർ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കുമുള്ള പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി. വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത്, സ്ഥിരസമിതി അധ്യക്ഷരായ പി സുനീർ, ടി കെ റാബിയത്ത്, ആയിഷുമ്മ, അംഗങ്ങളായ P H Shameem, P R Rohilnath, P Saleel, K T Girish Babu, Sankaran Korambayil, V Majeed, Sainulabid, Askar Babu, N T Surendran, block panchayat അംഗങ്ങളായ കുരിക്കൽ അഷ്റഫ്, ടി സുലൈഖ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Pandikkad.